ഇണങ്ങിയും പിണങ്ങിയുമുള്ള 12 വർഷങ്ങൾ അത് നമ്മളിവിടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള സ്ഥലത്ത് വെച്ച് ആഘോഷിക്കുവാണ്.
Welcome back to Tripography.
Welcome back to Tripography. നമ്മൾ ഇന്നൊരു ചെറിയ യാത്ര പോകുവാണ്. എന്തിനാടാ പോണേ?
അപ്പയുടെ അമ്മയുടെ ബർത്ത്ഡേ ആനിവേഴ്സറിയാ. 12th wedding anniversary.
അതെ, ഞങ്ങളുടെ 12th wedding anniversary ആണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങളൊരു ട്രിപ്പ് പോയിട്ട് വേറൊരു സ്ഥലത്ത് താമസിക്കാന്നുള്ള പ്ലാനാണ്. നമ്മളിപ്പോ ഒരു സ്ഥലം കാണാനെന്നുള്ളതിനേക്കാൾ ഉപരി നമ്മൾ ഈ പോകുന്ന സ്റ്റേ ആണ് ഇമ്പോർട്ടൻസ്. നമ്മുടെ ഇവിടുന്ന് ഏതാണ്ട് ഒരു 2.5 മണിക്കൂറോളം യാത്രയുണ്ട്. 2.5 മണിക്കൂറില്ല, 2.25 മണിക്കൂറോളം യാത്രയുണ്ട്. അമല ഡ്രൈവ് ചെയ്യുന്നു, ഞാനിവിടെ നാവിഗേറ്റർ, പിള്ളേർ ബാക്കിൽ.
Hello. God rest you merry gentlemen, let nothing you dismay. Remember Christ our Savior was born on Christmas Day to save us all from Satan's power. We were gone astray. Oh, tidings of comfort and joy, comfort and joy.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ബുൾസ് എന്ന് പറഞ്ഞ ഒരു ചെറിയ ടൗണിൽ കൂടിയാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് ബുൾസിന്റെ സ്റ്റാച്ചു കാണാം. എവിടെ നോക്കിയാലും ബുൾസ്. ചെറിയൊരു ടൗണാണ്, നല്ല ഭംഗിയുള്ള ടൗൺ. ട്രക്കൊക്കെ വരുന്നുണ്ടോ?
ഓ,
ഇതവിടെ അടുത്ത ബുള്ള്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ജേക്കബ് ബുൾസ് എന്ന് പറഞ്ഞ ഒരാൾ സ്ഥാപിച്ച ടൗണാണ്. അദ്ദേഹം ആദ്യകാലത്ത് യൂറോപ്പിൽ നിന്ന് വന്ന് സെറ്റിലായ ആളാണ്. അയാളുടെ പേരിൽ അറിയപ്പെടുന്നുള്ളൂ.
ഇവിടെ കണ്ടല്ലേ ഇപ്പൊ
ഇത് കെട്ടിക്കോ, ഇവിടെ കെട്ടിക്കോ. അയാളുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലം എന്നേ ഉള്ളൂ. പെട്രോൾ അടിക്കാന്ന് വണ്ടി നിർത്തിയാണ്.
പെട്രോളാണോ പോയേ?
പിന്നെ
പെട്രോള് ചാടിയല്ലോ, അത് വെള്ളമാണോ ചാടിയേ?
അത് കൊള്ളാം. ഇവിടെ പെട്രോൾ പമ്പില് നമുക്കിങ്ങനെ കാറിന്റെ വിൻസ്ക്രീൻ ഒക്കെ വാഷ് ചെയ്യാനും അത് വെള്ളം ഒഴിച്ച് കഴുകാനൊക്കെ ആയിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
അപ്പ ഇവിടെ ചെയ്യാം.
അപ്പനെ കൊണ്ട് കാറ് മൊത്തം കഴിക്കോ?
എന്താ ചെയ്യാൻ പറ്റും അപ്പ?
ഇത് കണ്ടോ, നമ്മളവിടെ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരവിടെ സ്റ്റാഫ് വന്ന് ഫില്ല് ചെയ്തു അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് ആ ഭാഗമൊക്കെ.
വേറൊരു ബുള്ള്.
നിൽക്കുന്നു വേറെ ബുള്ള്, ഇനിയുണ്ട് ബുള്ളുകൾ. നമ്മളീ പോകുന്ന വഴിക്ക് ഞങ്ങളുടെ ഇവിടുത്തെ ഒരു മെയിൻ ടൗൺ ഉണ്ട്, പാമർസ്റ്റൺ നോർത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഒരു ഷോപ്പിൽ ക്യാമറ ബുക്ക് ചെയ്തിട്ടുണ്ട്. ബില്ല് കാണിച്ചവർ എടുക്കാൻ പോയിരിക്കുക. വലിയ ഷോപ്പാണത്. ഇവരുടെ നമ്മുടെ അടുത്തുള്ള സ്റ്റോറിൽ ഈ ക്യാമറ ഇല്ലായിരുന്നു. അപ്പം ബുക്ക് ചെയ്തിട്ടാണ് ഞാനിവിടെ വന്നത്. പേയ്മെൻ്റ് ഒക്കെ അവിടെ കൊടുത്തിട്ട് ഞാനിവിടെ നിന്ന് പിക്ക് ചെയ്താൽ മതി. അങ്ങനെ ക്യാമറ കിട്ടി. ക്യാമറയുണ്ട്, മൈക്കുമുണ്ട്. നമ്മളിങ്ങനെ കുറേ ദിവസം കാത്തിരുന്ന് കിട്ടിക്കഴിയുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ടല്ലോ, അതാണ്.
ഓ, സാധനം കിട്ടിപ്പോയി.
ഞാൻ എന്നാ ചെയ്തേ?
സന്തോഷമായി ഗോപിയേട്ടാ.
നീയല്ലേ പോയേ?
എന്നാ എന്നാ
ഇതെന്താ രണ്ടെണ്ണം? ഇതിപ്പോ അപ്പയുടെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിക്ക് അപ്പ തന്നെ ഗിഫ്റ്റ് വാങ്ങിച്ച് എടുക്കുന്നറിയാം.
അതന്നെ, അപ്പക്ക് തന്നെ ഒരു ഗിഫ്റ്റ്.
എന്തെങ്കിലും കിട്ടി എനിക്ക്.
ഇനി വല്ലതും മേടിച്ചു തന്നോ? ഒന്നുമില്ലല്ലോ.
അയ്യോ, എനിക്കെന്തോരു സാധനങ്ങളാണോ വാങ്ങിച്ചത്? ഇതേ വരെ 12 കൊല്ലമായിട്ട് ഒരു മിഠായി പോലും എനിക്ക് വാങ്ങിച്ചു തന്നിട്ടില്ല.
ഒരു ദുഷ്ടേ
എന്തിനു വാങ്ങിച്ചു തന്നിട്ടുണ്ടോ?
കൊണ്ടോ.
കണ്ടോ, വാങ്ങിച്ചു തന്നിട്ടുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും.
അത് സത്യ സത്യ സത്യ.
ആ,
അല്ല, അപ്പം ഞാൻ ചോദിക്കട്ടെ, അപ്പം ഈ ട്രിപ്പ് പോകണമെന്നും ചിലവായിട്ട് കണക്ക് കൂട്ടിയിട്ടില്ലേ? ആ ട്രോളി എടുക്കാൻ മേലായിരുന്നോ? നമ്മളവിടെ ചെല്ലുന്ന സ്ഥലത്തൊന്നും സാധനങ്ങളൊന്നും മേടിക്കാൻ കിട്ടില്ല. അപ്പം അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോകുന്ന CNM. ഈ ന്യൂസിലാൻഡിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റുകളിലൊന്നും യൂറോപ്പിലൊക്കെ കിട്ടുന്ന പോലെ ലിക്കർ മേടിക്കാൻ കിട്ടില്ല. ഇവിടെ വൈന്, ബിയർ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കിട്ടുള്ളൂ. കേക്ക് കട്ട് ചെയ്യാനുണ്ടേ, ചെറുത് മേടിച്ചാൽ മതി. നീ വെറുതെ എന്തോരം കഴിക്കാൻ പറ്റും? ധാരാളം, അത് ധാരാളം, അത് മേടിച്ചാൽ മതി.
Dark chocolate cake. ഇത് മതിയോ?
ഡാർക്ക് ചോക്ലേറ്റ് ആണ്, എന്ത് മതി.
ഡാർക്ക് പിടിക്കും. അപ്പൊ പിടിച്ചു.
Something new we're doing with sweet corn this year to keep it even fresher. Hey Ryan, thanks for having me. No problem, John.
എനിക്ക് ചൂട് കൊണ്ടോണ്ടിരിക്കുക.
Fresh summer bun. That's the fresh
chicken വേണോ? ബാസ്ക്കറ്റിൽ എടുക്കാന്ന് വെച്ചത് അവസാനം ട്രോളിയിലാക്കി. അങ്ങനെ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് ഇനി വീണത് വിടാം, പോവാം.
പോവാ,
ഈ സൈഡിലുണ്ടല്ലോ, നമ്മുടെ വലത് സൈഡില് കടലാണ്, ഇടത് സൈഡില് വലിയ ക്ലിഫാണ്. ആ ക്ലിഫിന്റെ മുകളിലാണ് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അമ്പോ, ഇത് ഭയങ്കര പൊളിയായിരിക്കും അല്ലേ?
ചെന്ന് നോക്കാം.
അടിപൊളി സീൻ. അല്ല നോക്കി, ഇതിന്റെ ഒരു ഏരിയൽ വ്യൂ ആയിരിക്കും മുകളിൽ നിന്ന് കിട്ടുന്നത്.
ശരിയാ.
അമ്പോ, നമ്മളിങ്ങനെ പോയി ദേ അവിടെ നിന്ന് ചുറ്റി വലഞ്ഞ് ദേ ഇതിന്റെ നമ്മളിപ്പോ ഈ പോകുന്നതിന്റെ മോൾ ഭാഗത്തൂടെയാണ് വരുന്നത്.
ആ, ഈ ഡയറക്ഷൻ തന്നെ നേരെ ഓപ്പോസിറ്റാ വരുന്നത്.
ആ,
നമുക്ക് അറിയാം, മോഹൻലാലിന് ഇവിടെ സ്ഥലമുണ്ട്, വീട് വരെയായി.
ഇതിലെയാണോ വരാൻ പറഞ്ഞ വഴി? ഇതുണ്ട്, ഇതില് തൊട്ട് അടുത്തോടെ തന്നെ ട്രെയിൻ പോകുന്ന സ്ഥലം, ട്രാക്ക്. ഇത് ഭയങ്കര രസമാണല്ലോ. ട്രെയിൻ വരുന്നു, ട്രെയിൻ കാണാം. അതേ ട്രെയിൻ വന്നു. ഓ, എന്ത് രസം. ഇക്ക് നമ്മളെത്തി. പെട്ടെന്ന് അവരിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞേ. കാർ പാർക്ക് ആ അതെ ഫസ്റ്റ് ആയിരിക്കും മിക്കവാറും. ഓ, ഇത് അവിടെ ഒരു വീട് നോക്കി.
ഇതാണോ? ഇതല്ലല്ലോ.
എന്നാ വീടാ നോക്കി.
വാ, എന്റെ അമ്മേ, എന്നാ വലിയ വീടാ.
കുതിര. എന്നാ വീടാ അത്?
വാ, രാജകൊട്ടാരം പോലെ ഇരിക്കുന്നു.
ഓ, രാജകൊട്ടാരം. എന്ത് രാജകൊട്ടാരം!
രാജകൊട്ടാരം. എന്റെ പുറകിലാ ഇരിക്കുന്ന സ്ഥലവും.
സ്ഥലം ഒരു പിടിയില്ല. അവരിവിടെ വന്ന് നിൽക്കാന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് നിന്നുകൊണ്ട് ഗേറ്റൊക്കെ തുറന്ന് നമ്മുടെ ഫ്രണ്ടിൽ വേറൊരു വണ്ടി പോയി. അവരുടെ ഒപ്പം നമ്മളും കയറി പോകാന്ന് പറഞ്ഞത്. നല്ല അടിപൊളി സ്ഥലം. വാ, ഫോറസ്റ്റ് ആണേ. ഇവിടത്തെ ഫോറസ്റ്റ് ഇതൊക്കെയാണ്.
തണുപ്പാണോ?
നല്ല കാറ്റാ, നല്ല കുഴിയാ, ചേർക്കല്ലേ.
ആദ്യം വന്ന വഴി തന്നെയായിരുന്നു.
സ്വർഗത്തിന്റെ കവാടം ഇതാണോ? ഇതാണോ?
ഒരു ഫ്ലവർ അതിന്റെ അകത്ത് ബ്ലൂം ചെയ്യണം.
പാർക്കിലേക്ക് എത്തി. ആ അതെ, അതാ പെങ്ങച്ചാണ്.
എവിടെ പാർക്കിംഗ്?
സ്ഥലം നോക്കിക്കേ. ഇനി ആ പുൽമേട്ടിന്റെ അതിലെ പോണം. നമുക്കിനി ഓഫ് റോഡാ. ഇവിടുന്ന് ഇനി ഇവരുടെ വണ്ടിയിലാണ് പോകുന്നത്. നമ്മുടെ കൂടെ വേറൊരു ഫാമിലി കൂടെ ഉണ്ട്.
Yeah, so we wind our way up through the farmland and up through the native forest up to this.
So it's about 1.5 kilometers from here, right?
It is about a 15-minute walk, yeah.
Oh, that's good.
So we're going to be heading up through this native bush in front of us and up through the pine forest.
Oh. ഇനി നമ്മൾ പോകുന്നത് 1.5 കിലോമീറ്ററോളം കാടും മേടൊക്കെ കയറി ഓഫ് റോഡൊക്കെ നടത്തിയാണ്. പൈൻ മരങ്ങളുടെ ഇടയിൽ കൂടിയൊക്കെയുള്ള യാത്രയാണ്.
Do you like it?
Yeah.
So we only actually sleep up to 12 people inside.
ഓ, കിടുല്ലേ? ഓ, അങ്ങേ സൈഡിൽ പൈൻ ഫോറസ്റ്റ് ആണ് ആ ഭാഗത്തൊക്കെ. എന്തൊരു ബ്യൂട്ടിഫുൾ വ്യൂ നോക്ക്. നമ്മളിതിലെ ചാക്കൊക്കെ വിരിച്ചൊരു വഴി കൂടിയാണ് പോകുന്നത്. ഓ, there is a hammock over there.
It's a lovely little place to.
Yeah, hammock. നമ്മുടെ ഡോമാണ് ഏറ്റവും വലുത്. ഇനി ഇതിനകത്തേക്ക് കയറി വ്യൂ കാണിച്ചു തരാം.
ചൂടെടുക്കുന്നു, ഭയങ്കര ചൂട്. ഒരു രക്ഷയില്ല കേട്ടോ.
Hello, Amma.
ആഹാ,
ഇത് ഇതിന്റെ മുകളിലെത്തിയ ഒരാള്. ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ടായിരുന്നല്ലേ? ഷേ, ഇത് നമുക്ക് രണ്ട് വഴിയും കൂടി കയറാം.
നല്ല ചൂടെടുക്കണം.
നല്ല ചൂടാ. ഇതെങ്ങനെ തണുപ്പിക്കും? AC ഉണ്ടല്ലേ?
ആ,
ദേ നുന്നു, അവളെന്തിനാ അങ്ങോട്ട് പോണേ? അവിടെ വരെ സേഫാ.
അത് ഹെൽത്ത് ആൻഡ് സേഫ്റ്റി.
അവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, health and safety main issue ആണ് ഇവിടുത്തെ. അതിനകത്താണെങ്കിൽ നല്ല ചൂടും പുറത്തിറങ്ങുവാണെങ്കിൽ നല്ല തണുത്ത കാറ്റും. കംപ്ലീറ്റ് പ്രവർത്തിക്കുന്നത് സോളാറിലാണ്, സോളാർ പവേർഡാണ്. ആരാ അത്?
വെള്ളമടിക്കാൻ പറ്റോ?
ബെല്ലടിക്കാം.
മഴയാണെങ്കിൽ വേറൊരു വൈബായിരിക്കും.
വേറെ വൈബായിരിക്കും. പക്ഷേ നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ച അന്നേരം വിസിബിലിറ്റി പോകും.
ഓ ശരിയാ.
ഇത് കണ്ടോ, കുറേ സ്പീക്കർ സിസ്റ്റം അങ്ങനെ എന്താ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും നമ്മൾ മാത്രം ഇവിടെ, അവരിത് അങ്ങ് ദൂരെ, അവരുടെ ഡോം ദോ അവിടെയാണ്.
നമ്മളിവിടുന്ന് എന്ത് ഒച്ചെടുത്താലൊന്നും കേൾക്കത്തില്ല.
ഒന്നും കേൾക്കില്ല. ഒച്ച എടുത്താൽ പോയിട്ട് റേഞ്ച് ഉണ്ട്.
റേഞ്ച് ഉണ്ടോ ഇവിടെ?
തൊട്ടടുത്ത് തന്നെയല്ലേ മറ്റേ നമ്മൾ വന്ന ടൗൺ. അത് ഇവിടെ നോക്കിയാൽ കാണാം. ക്യൂട്ടല്ലേ ഈ ഒരു ഭാഗം. അതുപോലെ നമുക്ക് അവിടെ പോയിരുന്ന് ഫുഡൊക്കെ കഴിക്കണമെങ്കിൽ നല്ല രസമായിരിക്കും രാത്രിയിൽ.
ഇതുണ്ടല്ലോ, ഇവിടുത്തെ ഫാമിലെ പാലാണ്. അപ്പൊ നല്ല കട്ടിയുള്ള പാലാന്ന് അവർ പ്രത്യേകം പറഞ്ഞു, കൊഴുപ്പുള്ളത്.
കൊഴുപ്പുള്ള പാലാണ്.
നമ്മൾ സാധാരണ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന പാലല്ല. അപ്പം ഞാനൊന്ന് തിളപ്പിച്ചിട്ട് ഉപയോഗിക്കാൻ. നാട്ടിൽ നമ്മളല്ലേ അങ്ങനെയല്ലേ ഉപയോഗിക്കുന്നത്.
അതിന് പ്രത്യേക ടേസ്റ്റും അല്ലേ?
ആ, അവിടെ സ്ലീപ്പ് ചെയ്തോ? അത് ബെഡ്, രണ്ട് ബെഡാ, ഒരെണ്ണം വേണമെങ്കിൽ.
പക്ഷെ എന്നാ അല്ലേ ഇതിന്റെ എന്തൊരു രസമല്ലേ,
ഒരു പ്രത്യേക വൈബ്.
പ്രത്യേക വൈബ്. നമ്മുടെ ക്യാമറ ഓപ്പൺ ചെയ്യുക. നാട്ടില് നമ്മുടെ അതിനെന്നാ പറയണേ,
മിൽക്ക് കുക്കർ, പ്രഷർ കുക്കറാ.
നല്ല മിൽക്ക് കുക്കർ അല്ലെന്നേ, മിൽക്ക് ബോയിലർ.
മിൽക്ക് കുക്കർ എങ്ങനെയാ? ആ, മിൽക്ക് കുക്കർ. ആ,
ബോയിലർ ഇതൊരു വെട്ട് ഗ്ലാസ് ഒക്കെ ഉണ്ടല്ലോ.
കുലുക്കി താക്കത്തി കുലുക്കി താത്താ കുലുക്കി തലവരി താത്താ തലവരി.
ഒരു കോഫി ഉണ്ടാക്കി തരാൻ പറഞ്ഞതാണ്.
എവിടെയാ?
അതെ, ഇത് മിൽക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് പിടിച്ച് ചെയ്തോ.
ഐസ് ഇട്ടോ?
ആ, പൊക്കി, കുറച്ച് പൊക്കി പിടിച്ചോ. മതി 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 മതി.
എനിക്ക് കുറച്ച് ട്രൈ ചെയ്യാം.
അയ്യോ,
Thank you. പയ്യെ.
പയ്യെ പയ്യെ ചെയ്തോ, പയ്യെ. ആ, അങ്ങനെ പയ്യെ മതി.
അപ്പൊ നമ്മള് നമ്മുടെ ഡോമിന്ന് ഇനിത് അവിടെ അതിന്റെ മുകളിലൊരു സ്കൾപ്ചർ ഉണ്ടെന്ന് പറഞ്ഞു, അതിന്റെ അത് കാണാനായിട്ട് പോവുകയാണ്. ആ ആ ആ അതെ, ഇത് ഞാൻ കണ്ടായിരുന്നു.
ഇപ്പൊ പറഞ്ഞ ഹാമോക്ക് അതിവിടെ ഉണ്ട്. ഇതുണ്ടോ അതിൻ്റെ ഉള്ളില്?
വാ നിന്നു വന്നോ, നോക്കി. ഇതിലോ ഇതാ ഇതിലാ സൂക്ഷിച്ച് സൂക്ഷിച്ച്.
Kikku Kikku, do you go to sing? Yes.
Full കൊട ചൂടി നിൽക്കുന്ന പോലെ കാട്. കാടിൻ്റെ ഇടയിൽ ഇതാ ആ മൂക്ക്.
ഇവിടെ കിടന്നുറങ്ങിക്കോ. എന്ത് തൊട്ടിൽ ഓർക്കണ്ടോ? ഓ,
അപ്പോ ഇവിടെ ഒരു ഡോമുണ്ട്.
അപ്പൊ അവരതിനകത്ത് എങ്ങനെ കിടന്നുറങ്ങി?
പിന്നെ ഇത് കമ്മ്യൂണൽ ഡോം. നമുക്ക് അത്യാവശ്യം ഫുഡ് കാര്യങ്ങളൊക്കെ വന്ന് കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതൊരു റെസ്റ്റോറൻറ്റ് കൂടിയാണ്.
കമ്മ്യൂണൽ ലോഞ്ച്, ഇവിടെ നമുക്ക് പോയിരുന്ന് ഇരിക്കുകയൊക്കെ ചെയ്യാം.
ഇതിനകത്തോ?
അവിടെ വന്നിട്ട് നമുക്ക് പ്രിപ്പയർ ചെയ്ത് കഴിക്കുകയൊക്കെ ചെയ്യാം.
ഇതിനകത്തോ?
അത് കോമൺ ആയിട്ടുള്ള ഏരിയ.
ഇവിടെ നമുക്ക് കയറാമല്ലേ?
ആ, ഇത് കോമണാ. എന്നാ ബ്യൂട്ടിഫുൾ ആണ്.
വേണ്ട, ഇപ്പൊ കയറണ്ട.
ഇതിപ്പോൾ എല്ലായിടത്തും ഉണ്ടല്ലോ, നാട്ടിലൊക്കെ ഉണ്ടല്ലോ, കോമൺ ആണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെപ്പറ്റി വിവരിക്കാനൊന്നുമില്ല. ഇപ്പം നമുക്ക് ഇവിടുന്ന് ഇനി അങ്ങോട്ടേക്ക് പോകണം, മേളിലേക്ക് കയറണം. ഓ, ഇവിടെയൊക്കെ ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആ, ഇടയ്ക്കൊക്കെ ലൈറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. വാവ്, ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഉണ്ടോ? ബ്യൂട്ടിഫുൾ ആണോ. ഇതിൻ്റെ ഓരോ ഭാഗത്തുനിന്ന് നോക്കുമ്പോഴും ഓരോ ഭംഗിയാണ്.
പ്രഷർ പ്രസ് ചെയ്യല്ലേ? പ്രസ് ചെയ്യണോ?
ആ കണ്ടോ, അതവർ പറഞ്ഞില്ലായിരുന്നു ഇവിടെ എന്തോ സൗണ്ടിൻ്റെ എന്തോ സംഭവം ഉണ്ടെന്ന്.
ആ, ചുമ്മാ
Even from here low pressure. അത് ഞെക്കി നമുക്കിവിടെ ഇന്ന് സൺസെറ്റ് കാണാം.
നോ റേഞ്ച് ഇവിടെ.
ഇനി ഇവിടുന്ന് നമ്മൾ കാണാൻ വന്ന സ്കൾപ്ചർ അവിടെയാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. നിനു കിക്ക് ഇറങ്ങുമല്ലോടാ ഇനി.
നീ ഇറങ്ങിക്കോടാ.
നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അപ്പൊ നോക്ക്, അവിടെ
ഇവിടുന്ന് സൺസെറ്റ് കാണാൻ നല്ല രസമായിരിക്കും.
ആ അവിടെ തന്നെ
പക്ഷെ ഇത് തന്നെ നമുക്ക് അവിടുന്ന് കാണാനും പറ്റും, നമ്മുടെ ഡോമിന്ന് കാണാനും പറ്റൂല്ലേ?
ഡോമിന്. പക്ഷെ അതിനെക്കാട്ടിൽ കുറച്ചുകൂടെ ഹൈറ്റിലാണ് നമ്മളിപ്പോൾ കൊണ്ടുപോകാൻ. എന്നാ അത്ര നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശരീരം ഒന്ന് ചൂടായി. ഓ, ഇത് എന്നാ ഭംഗിയാ ഒരു ചെടികളുടെ ഇത് അടുത്ത് കാണുമ്പോൾ ഇതിൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. ഇതാണ് സ്കൾപ്ചർ.
അപ്പോഴേ പുറകെ പോയാൽ മതി, എനിക്ക് പേടിയാ. വാ, ഇതൊരു പെണ്ണിനെ കണ്ടോ?
ഇതൊരു ലേഡിയുടെ സ്കൾപ്ചറാണ്. ഇത് ലൈറ്റപ്പൊക്കെ ചെയ്യുമായിരുന്നെങ്കിൽ ഭംഗിയായിരുന്നു.
ആ,
പക്ഷെ ചെറുതാ, ഒത്തിരി വലുതൊന്നുമല്ല. ഇവിടെ ഒരാൾ നടന്ന് നടന്ന് വന്ന് കിടപ്പായി. QR code അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊക്കെ എന്തോ നമ്മൾ വേറൊരു സൈറ്റിലേക്ക് പോകും. അവിടെ നിന്ന് കേൾക്കുന്നുണ്ടത്
ആയ്.
എന്നാന്നറിയില്ല. ഇതൊരു എന്താ പറയാ, ഒരു മെഡിറ്റേഷൻ മ്യൂസിക് പോലെ അല്ലേ?
ആ,
ഓ, ഇവിടെ സെന്ററിലിരുന്നേ നല്ല രസാ. എന്താ രണ്ട് സ്പീക്കറുണ്ട്. ആ ബാക്കിലും ഉണ്ടടി. ആതാ ഇതാ ഇത് കണ്ടോ സ്പീക്കർ.
എവിടെയാ?
വാ, ഇത് നമ്മളെ സറൗണ്ട് ചെയ്ത് നമ്മള് നേച്ചറിൽ നിന്നൊരു ഹോം തിയേറ്ററിൽ മ്യൂസിക് കേൾക്കുന്ന പോലെ. അയ്യോ, കൂട്ടിക്കുറങ്ങനെ എടുത്തോണ്ട് അപ്പൊ കേറണം.
സന്ധ്യയായി തുടങ്ങി, നമ്മൾ തിരിച്ചു പോവാണ്. സൂര്യൻ അസ്തമിച്ചു തുടങ്ങി. ഇപ്പൊ ഇവിടുന്ന് കാഴ്ചകൾ വേറൊരു രീതിയിലേക്ക് മാറി. കാരണം സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും കടലിന് കുറച്ചുകൂടി ഒരു റിഫ്ലക്ഷൻ കുറച്ചുകൂടി കുറഞ്ഞിട്ട് ആ വെള്ളത്തിന്റെ കളർ എടുത്ത് നിൽക്കാൻ തുടങ്ങി.
അച്ഛൻ ഇപ്പഴിരുന്ന ഇങ്ങനെ എടുക്കാം.
വരാം.
ഞാനിവിടെ ചെന്നില്ല ശരിയാവില്ല. എനിക്ക് വേണേ.
നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? ഇവിടെയാണ് ഇതിന്റെ ബാത്ത് ടബ്. ഓ, ഇത് വേറൊരു ലെവലല്ലേ.
പൊള്ളണ്ടോ? ഏയ്,
Banga, banga, banga.
ഹോട്ടലിലെ ബാത്ത് ടബാണോ ഈ ബാത്ത് ടബാണോ ഇഷ്ടം?
ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ഇവിടെ നല്ലതാ.
ആ, കിക്കൂന് ഇവിടെ ഇഷ്ടം,
എനിക്ക് അവിടെ ഹോട്ടൽ.
ഹോട്ടലുകളിലെ ഇഷ്ടം. നമ്മൾ പണ്ട് കുഞ്ഞായിരിക്കുമ്പോ പേപ്പറിൽ വരയ്ക്കത്തില്ലേ രണ്ട് മലകൾ, അതിൻ്റെ ഇടയ്ക്ക് ഒരു സണ്ണിങ്ങനെ ഉദിച്ചു വരുന്നത്, മുകളിലൊരു സൂര്യൻ നിൽക്കുന്നു, അങ്ങനെയൊക്കെ ഒരു പിക്ചർ, ആ ഒരു ക്യാൻവാസ് പോലെ തോന്നുന്നു ഇപ്പോൾ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സമയം.
ഇത്രയും സമയം സൂര്യൻ മേഘങ്ങൾക്കിടയിലായിരുന്നു. ഇപ്പൊ അസ്തമിക്കാറായപ്പോഴേക്കും തലപൊക്കി. എന്നാ മനോഹരമായിട്ടുള്ള കാഴ്ചയാണെന്ന് നോക്കി ഇവിടുന്ന്. എന്നാ ഭംഗിയല്ലേ ഇതൊക്കെ ഒരു സ്വപ്നമല്ലേ ശരിക്കും.
അതാ പറഞ്ഞ, പണ്ട് നമ്മൾ വിൻഡോ സ്ക്രീനിൽ കണ്ടോണ്ടിരുന്ന ഇപ്പൊ ലൈഫിലേക്ക് കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടിയല്ലോ എന്നൊരു സന്തോഷം.
ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ ഒരു രക്ഷയില്ലല്ലോ. കഴിക്കാനുള്ളത് കൂടെ ഇങ്ങോട്ട് എടുത്തോണ്ട് വരാം, ഞാൻ അവിടെ ഇരുന്ന് കഴിച്ചോളാം.
ഞാൻ ഇങ്ങോട്ട് വരട്ടെ.
ആഹാ, ഏ വാ, വരുന്നുണ്ടോ?
തണുപ്പ് സമയം രാത്രി 9.
തണുപ്പ് എടി, ഭയങ്കര സുഖം അത്. തണുപ്പത്ത് ഈ ചൂടുവെള്ളത്തിൽ ഇറങ്ങി കിടക്കുമ്പോഴുള്ള സുഖം. പുറത്ത് നല്ല തണുപ്പ്, പുറത്ത് നല്ല തണുപ്പും നല്ല തണുത്ത കാറ്റും, ഈ വെള്ളത്തിനാണെങ്കിൽ നല്ല ചൂടും.
ഞാൻ ചെരുപ്പ് മാറ്റിയിട്ട് വരാം.
ഓ, അതൊരു വല്ലാത്ത സുഖമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പയ്യെ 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 പോ, പയ്യെ പോ, പയ്യെ പോ.
ലൈറ്റൊക്കെ ഇട്ടപ്പോഴേക്കും അടിപൊളിയായി.
വാ, നല്ല കളർഫുൾ LED ഒക്കെ ആയിട്ട്.
ഇവിടെ ഭയങ്കര ഡാർക്ക് കേട്ടോ.
അതേ വന്നേക്കണു.
അവിടുന്ന് ഇതിൽ വന്ന് ഒരു ടോർച്ചും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ടോർച്ച് വെട്ടം നടത്ത്.
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? ഇവിടെ ലൈറ്റ് ഇല്ലേ?
ഇവിടെ ലൈറ്റ് അല്ല, ജസ്റ്റ് ഇത് തൂങ്ങിയിരിക്കാം.
ഇവിടെ ലൈറ്റ് ഇല്ലല്ലോ.
ലൈറ്റ് ഉണ്ടാവും.
കിക്കു ഇവിടെ കിടക്കണോ?
ഓ,
No, I'm sleeping over there.
You're my water when I'm stuck in the desert. You're the Tylenol I take when my head hurts. You're the sunshine of my life. I just wanna
To you. Happy birthday, Appa.
Happy wedding anniversary, Amma and Appa. Happy wedding anniversary to you.
Happy birthday Hip hip hooray! Hip hip hooray!
Hooray! Hip hip hooray! Hip hip hooray!
Hip hip hooray!
Hip hip hooray!
Hip hooray!
Hip hip hooray!
Hip hooray! Hip hip hooray!
Hip hip hooray! Hip hip hooray!
Hip hip hooray!
Hip hip hooray!
Oh, love you. Love you.
ബെഡൊക്കെ ഒരുമിച്ചിട്ട്
ഇത് ഇത്രേ ഇടാം.
ഒരാൾക്ക് അവിടെ വേണമെങ്കിൽ കിടക്കാം. ആകെ രണ്ടുപേരുണ്ട്, രണ്ട് ബെഡും ഉണ്ട്, പിന്നെ രണ്ട് കൗച്ചും ഉണ്ട്.
ഇതിങ്ങോട്ട്.
ഇന്ന് അറോറ ഉണ്ടെന്ന് പറഞ്ഞു. Tonight the sky could dance, New Zealand aurora. ആർട്ടിക്കിലൊക്കെ northern lights കാണില്ലേ? ഫിൻലാൻഡിലും ഐസ്ലാൻഡിലൊക്കെ പോയിട്ട് നോർത്തേൺ ലൈറ്റ്സ് കാണുന്ന പോലെ, നോർവേയിലൊക്കെ പോയിട്ട് കാണുന്ന പോലെ ഇവിടെ ന്യൂസിലാൻഡിൽ അന്റാർട്ടിക്കയോട് ചേർന്നുള്ള ഭാഗമായതുകൊണ്ട് ന്യൂസിലാൻഡിൽ സദേൺ ലൈറ്റ്സ് കാണാൻ പറ്റും. അപ്പോൾ സദേൺ ലൈറ്റ്സ് ഇങ്ങനെ ഇടയ്ക്ക് വരുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പോൾ അത് ഇന്ന് രാത്രി ഉണ്ടെന്ന് പറഞ്ഞു. ലക്കുണ്ടെങ്കിൽ കാണാൻ പറ്റും. ഞാനപ്പോൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തിട്ട് പുറത്തൊന്ന് പോയി നോക്കണം എന്ന് ഓർത്തിരിക്കുകയാണ്. നല്ല കാറ്റാണ് ന്യൂസിലാൻഡിൽ. പ്രത്യേകിച്ച് കാറ്റിൻ്റെ കാര്യത്തിലൊരു പഞ്ഞമില്ല. വെല്ലിങ്ടൺ അടുത്താണ് ഞങ്ങളിപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല കാറ്റാണ്. എന്തായാലും പുറത്ത് പോയി നോക്കാം. ഓ, പുറത്ത് കാറ്റ് മാത്രമേ ഉള്ളൂ, കാണാൻ മേല. നല്ല കാറ്റാണ്. ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അറോറ കണ്ടാലും കണ്ടില്ലേലും ഇന്ന് പുറത്ത് പോയി ഒന്ന് വീഡിയോ എടുക്കും. നമുക്കെന്തായാലും ഒരു ടൈം ലാപ്സ് വേണം. അപ്പോൾ അതിന് വേണ്ടി ഒന്ന് നോക്കാമെന്നുള്ള പ്ലാനിലാണ്. പുറത്ത് പോവാം, നോക്കട്ടെ. കിട്ടുവാണെങ്കിൽ ഞാൻ കാണിക്കാം ഇതിൻ്റെ ഒപ്പം.